നമസ്കാരം. സമുദ്രനിരപ്പിൽ നിന്നും 3880 മീറ്റർ ഉയരത്തിലുള്ള അമർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ സംഘത്തിന്റെ യാത്ര Jammu Kashmir lieutenant governor Manoj Sinha flag off ചെയ്തു. പഹൽഗാമിലെ സുൻവാനിലെയും അതോടൊപ്പം തന്നെ സോൻമാർഗിലെ ബാൽതാലിയിലെയും ബേസ് ക്യാമ്പുകളിൽ നിന്നുള്ള സംഘത്തിന്റെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ദക്ഷിണ കാശ്മീർ അനന്ത്നാഗ് ജില്ലാ വികസന കമ്മീഷണർ സെയ്ദ് ഫഖർ ഉദ്ദീൻ ഹമീദും സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് പഹൽഗാമിലെ സുൻവാൻ ബേസ് ക്യാമ്പിൽ നിന്നുള്ള തീർത്ഥാടകരുടെ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. കനത്ത സുരക്ഷാ വലയത്തോടെ 5485 തീർത്ഥാടകരുടെ ബാച്ചാണ് ശിവന്റെ പുണ്യ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള ആദ്യ യാത്ര ആരംഭിച്ചത്. അമർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള 38 ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനമാണ് ആരംഭിച്ചത്. ശക്തമായ മൾട്ടി ടയർ സുരക്ഷാ ക്രമീകരണമാണ് യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു യാത്രയാണ് ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷാ സേനയെ വിന്യസിച്ചുകൊണ്ട് മുഴുവൻ റൂട്ടിലും തീർത്ഥാടകരുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി വിപുലമായ സുരക്ഷാ നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫേഷ്യൽ റെക്കഗ്നീഷൻ സിസ്റ്റം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബേസ് ക്യാമ്പുകളിലേക്കുള്ള യാത്രയിൽ വിവിധ പ്രദേശങ്ങളിൽ മുസ്ലിം നിവാസികൾ തീർത്ഥാടകർക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. അതേസമയം ജമ്മു കാശ്മീരിൽ നിന്നുള്ള രണ്ടാം ബാച്ച് യാത്ര തിരിച്ചിട്ടുണ്ട്. 5200-ലധികം തീർത്ഥാടകരുടെ രണ്ടാമത്തെ ബാച്ചാണ് ജമ്മുവിലെ ബേസ് ക്യാമ്പിൽ നിന്നും ഗുഹാക്ഷേത്രത്തിലേക്ക് തിരിച്ചത്. പോലീസിന്റെയും കേന്ദ്ര അർദ്ധ സൈനിക വിഭാഗങ്ങളുടെയും ഉൾപ്പെടെ 168 വാഹനങ്ങളുടെ അകമ്പടിയോടെ ഭഗവതി നഗർ ബേസ് ക്യാമ്പിൽ നിന്നാണ് സംഘം യാത്ര ആരംഭിച്ചത്. ഇതോടെ ജമ്മു ബേസ് ക്യാമ്പിൽ നിന്നും പുറപ്പെട്ട തീർത്ഥാടകരുടെ എണ്ണം 10,000 കവിഞ്ഞതായി ഉദ്യോഗസ്ഥർ പറയുന്നു. രണ്ടാമത്തെ തീർത്ഥാടക സംഘത്തിൽ 4074 പുരുഷന്മാരും 786 സ്ത്രീകളും 19 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. തീവ്രവാദികളെയോ ആക്രമണം നടത്തിയ പാകിസ്ഥാനെയോ ഭയമില്ല എന്ന് തീർത്ഥാടകർ പറയുന്നുണ്ട്. പഹൽഗാം ഒരു ഭീരുത്വപരമായ പ്രവൃത്തിയാണ്. ഭീകരരെ ഭയന്ന് പുണ്യക്ഷേത്രത്തിലേക്കുള്ള യാത്ര മുടക്കില്ലെന്നും ഭക്തനായ റായ്പൂർ സ്വദേശി ഹരീഷ് കുമാർ പറയുന്നു. അതേസമയം ഭഗവതി നഗർ ബേസ് ക്യാമ്പിലും പരിസരത്തും ബഹുതല സുരക്ഷാ സജ്ജീകരണം സജീവമാക്കിയിട്ടുണ്ട്. ജമ്മുവിലുടനീളം 34 താമസ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ടാഗുകൾ വിതരണം ചെയ്യുന്നുണ്ട്. യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്ന തീർത്ഥാടകരുടെ ഓൺ the spot രജിസ്ട്രേഷനായി 12 കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുവരെ 3.5 ലക്ഷത്തിലധികം ആളുകൾ തീർത്ഥാടനത്തിനായി ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രക്ഷാബന്ധനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 9-ന് യാത്ര അവസാനിക്കും.